നാരദാദിസേവിതം നരകനാശനാത്മദം നമോസ്തുതേ നമോസ്തുതേ നമ ശിവായ പാഹി മാം. നമ ശിവായ പാഹി മാം. നമ ശിവായ പാഹി മാം. നമോ നമ ശിവായ നമ ശിവായ പാഹി മാം. പാവനം ഫലപ്രദം പരമസാത്വസന്മയം പാപനാശനം പരം നമ ശിവായ പാഹി മാം. നമ ശിവായ പാഹി മാം. നമ ശിവായ പാഹി മാം.
പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ മന്നത്ത് പത്മനാഭന്റെ അൻപത്തിനാലാമത് ചരമദിനാചരണം നടന്നു. യൂണിയനിലെ നൂറ്റി നാൽപ്പത്തെട്ട് കരയോഗങ്ങളിലും വിവിധ ചടങ്ങുകളാണ് സംഘടിപ്പിച്ചിരുന്നത്. പുനലൂരിലെ യൂണിയൻ ആസ്ഥാനത്ത് ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് വരെ ഉപവാസവും പ്രാർത്ഥനായജ്ഞവും നടത്തി. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
ജനങ്ങളെ, ഭാരത കേസരി സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അമ്പത്തി നാലാമത് ചരമദിനാചരണം പത്തനാപുരം താലൂക്ക് യൂണിയനിലും കരയോഗങ്ങളിലും ഗംഭീരമായി ആചരിച്ചു കഴിഞ്ഞു. ഈ ആചാര്യന്റെ സന്ദേശം നൽകുവാനും പ്രതിജ്ഞ എടുക്കുവാനുമായി ബഹുമാനപ്പെട്ട പത്തനാപുരം താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് ജെ രാധാകൃഷ്ണ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യതയ്ക്ക് വേണ്ടി ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. സത്യം, സത്യം, സത്യം.
സെക്രട്ടറി ജി അനിൽകുമാർ ഭദ്രദീപ പ്രകാശനം നടത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് ജി രാധാകൃഷ്ണപിള്ള സമുദായാംഗങ്ങൾക്ക് പ്രതിജ്ഞകൾ ചൊല്ലിക്കൊടുത്തു. ഭരണസമിതി അംഗങ്ങളായ P Prakash Kumar, Ranjith Rajan, B Sadasivan Pillai, Karavoor Suresh, K P Ajith, T R Somanpillai, Sivaprasad Mangalam, Venukumar, K Suresh, വനിതാ union president S Vijayakumari, secretary S S Geetha എന്നിവർ നേതൃത്വം നൽകി. Fox T V news bureau, Punalur.